ആ ഒരു സാധനം.
പക്ഷെ അന്ന് ലക്ഷ്മി പറഞ്ഞത് ഇൻഫ്ലുവൻസ്ഡിന്റെ കാര്യമാണല്ലോ.
എണ്ണി എണ്ണി പറയിക്കണ്ടേ, തത്ത പറയുന്ന പോലെ എണ്ണി എണ്ണി പറയിക്കണ്ട ഓളെ കൊണ്ട്.
കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളൊരു സംഗതി.
ഇൻഫ്ലുവൻസ് ആണ്, എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റത്തില്ല.
എന്റെ ജീവന്റെ അവസാന തുടിപ്പ് വരെ ഈ ഹക്കീം പൊരുതും.
ഇങ്ങനെ ചങ്കി കുത്തണ വർത്തമാനം പറയരുത് പിള്ളേച്ചാ.
അപ്പൊ ഒരു ഏജ് എത്തുമ്പോ നോർമലൈസ് ചെയ്യാം, അങ്ങനെയാണോ?
ഒരു ഏജ് എത്തുമ്പോൾ അവരറിഞ്ഞാൽ മതി. അതിന്
എടാ എൽദോ, നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ.
മുന്നേ അവരറിയണ്ട.
പിന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്തതെന്ന് പറഞ്ഞെന്താ?
ഇയാളത് വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
Okay okay.
അത് ആ ഒരു ഇത്.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതൊക്കെ നുണയാണ്.
നുണയാണെന്നോ?
അതെ.
അമ്മ പറഞ്ഞല്ലോ, എന്റെ ആൻസറിനുള്ള സിറ്റൗട്ടിൽ വരികയാണെങ്കിലും വന്നോളാൻ പറഞ്ഞല്ലോ.
എന്താ ഉറക്കം വരുന്നു.
നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം.
എന്റെ വീടല്ല അത്, അമ്മയുടെ കൂടെ വീട്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മോളുടെ അപ്പച്ചനായി ജനിച്ചിരുന്നെങ്കിൽ ഞാൻ മോളുടെ കൂടെ നിൽക്കുള്ളൂ. എന്റെ ഗതികേട് കൊണ്ട് പറ്റിപ്പോയതാ.
ഓൾവേസ് welcome, അങ്ങോട്ട് വന്നോ.
അല്ല, എന്താ അപ്പൊ അങ്ങനെ പറഞ്ഞേ?
പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞത്?
സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വേണ്ടി വന്നു.
ഏതായാലും കുളിച്ചു, ഇനി നനഞ്ഞു കയറാം.
മസ്താനിയായിട്ട് പ്ലാൻ ഉണ്ടായിരുന്നു?
ഏയ്, മസ്താനായിട്ട് പ്ലാൻ.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കടാ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.